നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Kozhikode വിമാനത്താവളത്തിലേക്ക് വാഹനങ്ങളുമായി എത്തുന്നവർ ശ്രദ്ധിക്കുക. പാർക്കിംഗ് ഫീസ് നിരക്ക് ഓഗസ്റ്റ് പതിനാറ് മുതൽ പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. അരമണിക്കൂർ വരെയാണ് കുറഞ്ഞ പാർക്കിംഗ് സമയം. പുറത്തുനിന്നുള്ള ടാക്സികൾക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയാറ് രൂപയാണ് മുപ്പത് മിനിറ്റിനുള്ള പാർക്കിംഗ് ഫീസ്. സ്വകാര്യ കാറുകൾക്ക് അരമണിക്കൂറിന് നാൽപ്പത് രൂപ. നേരത്തെ ഇത് ഇരുപത് രൂപയായിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ വരെ അറുപത്തിയഞ്ച് രൂപ. ഏഴ് സീറ്റിന് മുകളിലുള്ള വാഹനങ്ങൾക്ക് നൂറ്റി മുപ്പത് രൂപയാണ് അരമണിക്കൂർ പാർക്കിംഗ് നിരക്ക്. വിമാനത്താവളത്തിനകത്തേക്ക് പ്രവേശിച്ച് പുറത്തു കടക്കാനുള്ള സമയം ആറ് മിനിറ്റിൽ നിന്ന് പതിനൊന്ന് മിനിറ്റായി ഉയർത്തിയിട്ടുണ്ട്. ഈ സമയത്തിനുള്ളിൽ പുറത്തിറങ്ങുന്ന വാഹനങ്ങൾക്ക് പ്രവേശനം സൗജന്യമായിരിക്കും. ഓട്ടോമാറ്റിക് ഗേറ്റും ഫാസ്ടാഗ് സംവിധാനവും ഒരുങ്ങിയിട്ടുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. പ്രധാന കവാടത്തിലും പാർക്കിംഗ് മേഖലകളിലും വാഹനങ്ങൾ എത്തുന്ന സമയം ക്യാമറകൾ പകർത്തും. പാർക്കിംഗ് സമയത്തിന്റെ ഫീസ് അവിടെ ഈടാക്കും. പാർക്കിംഗ് മേഖലയിൽ പ്രവേശിക്കുന്ന സമയവും പുറത്തിറങ്ങുന്ന സമയവും രേഖപ്പെടുത്തും. പാർക്കിംഗ് സ്ഥലത്തുനിന്ന് പുറത്തു കടന്നാൽ വിമാനത്താവളത്തിന് പുറത്തു കടക്കാനുള്ള സമയം നിശ്ചയിച്ചിട്ടുണ്ട്. മുൻപ് അതുണ്ടായിരുന്നില്ല. അന്താരാഷ്ട്ര ടെർമിനലിന്റെ സമീപത്തും ടെർമിനലിന്റെ മുൻവശത്ത് താഴ്ന്ന ഭാഗത്തുമുള്ള പാർക്കിംഗ് ഏരിയയിൽ നിന്നും പുറത്തു കടക്കാൻ ഒൻപത് മിനിറ്റാണ് സമയം. ആഭ്യന്തര ടെർമിനലിന് സമീപത്തെ പാർക്കിംഗ് സ്ഥലത്തുനിന്ന് പുറത്തു കടക്കാൻ ഏഴ് മിനിറ്റും. ഇതിൽ കൂടിയാൽ അരമണിക്കൂർ സമയത്തെ പാർക്കിംഗ് ഫീസ് വീണ്ടും നൽകേണ്ടി വരും. വിമാനത്താവളത്തിലെ അംഗീകൃത ടാക്സികൾക്ക് അകത്തു കടക്കാൻ ഇരുപത് രൂപ. എയർപോർട്ട് ടാക്സി ഒഴികെയുള്ള ടാക്സികൾ പ്രധാന കവാടം കടന്നാൽ കുറഞ്ഞത് ഇരുന്നൂറ്റി ഇരുപത്തിയാറ് രൂപ ഫീസ് നൽകണം. പാർക്കിംഗ് ഏരിയയിൽ പോകാതെ ടെർമിനലിന് മുന്നിൽ നിന്ന് ആളുകളെ കയറ്റുകയോ ഇറക്കുകയോ ചെയ്ത് മടങ്ങി വന്നാൽ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയാണ് നൽകേണ്ടത്. അതേസമയം മറ്റു വാഹനങ്ങൾക്കുള്ള സൗജന്യ സമയം ആറിൽ നിന്ന് പതിനൊന്ന് മിനിറ്റ് ആക്കിയത് യാത്രക്കാർക്കും സന്ദർശകർക്കും ആശ്വാസകരമാണ്. Air one news, Karipur.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.